Hi friends, welcome to Vlogs with Raji. ഇപ്പോൾ ഈ പകുതി ബീറ്റ്റൂട്ട് കൊണ്ട് നമുക്കൊരു ഈവനിങ് snack ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റും ഹെൽത്തിയുമായിട്ടുള്ള സ്നാക്കാണ്. ചായ തിളച്ച് നമ്മൾ റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഈ snack ഉണ്ടാക്കിയെടുക്കാം. അത്രയും സമയം മതിയാവും. അപ്പോൾ ഞാൻ പകുതി ബീറ്റ്റൂട്ട് എടുത്ത് തൊലിയൊക്കെ ചെത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചീക നമ്മൾ വെജിറ്റബിളൊക്കെ ചീകണതിൽ ചെറിയ തുളയുള്ളത് ചീകിയെടുക്കണം. ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കണുള്ളൂ, അതുകൊണ്ടാണ് പകുതി ബീറ്റ്റൂട്ട് എടുത്തത്. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് ബീറ്റ്റൂട്ട് കൂടുതൽ എടുക്കുക. ഇത് അതുപോലെ ഇതിൽ ചേർക്കുന്നതും പൊടികളും എല്ലാം കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. വെജിറ്റബിൾ കട്ടർ നല്ല മൂർച്ചയുണ്ടെങ്കിൽ പെട്ടെന്ന് ചീകിയെടുക്കാം. അപ്പോൾ ചീകിയപ്പം ഇത്രയും കിട്ടിയിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടണ അത് അത്രയും നേർമയായിട്ട് തന്നെ ഇരിക്കണം. അപ്പം എൻ്റെ ഈ വെജിറ്റബിൾ കട്ടറിൽ ഏറ്റവും ചെറിയ തുള ഇതാണ്, അതിലാണ് ഞാൻ ചീകിയെടുത്തത്. അപ്പം ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് പൊട്ടുകടല. നമ്മൾ ചമ്മന്തിക്കൊക്കെ ചട്നി, തേങ്ങ ചട്നിക്കൊക്കെ ചേർക്കണം ആ പൊട്ടുകടല. ഇതിങ്ങനെ തന്നെ ചേർക്കാൻ പാടില്ല, ഇത് പൊടിക്കണം ആദ്യമേ. പൊട്ടുകടല വെള്ളമില്ലാതെ മിക്സി ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് ആ പൊട്ടുകടലയുടെ പൊടി രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ഈ ബീറ്റ്റൂട്ട് ചീകിയതിൻ്റെ കൂടെ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല പൊടിയും ചേർത്തും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. ഇടിയപ്പത്തിൻ്റെ പൊടി തന്നെ മതി, വറുത്ത പൊടിയായാലും കുഴപ്പമില്ല, വറുക്കാത്തതാണെങ്കിലും ഏതാണെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തു. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കാൽ ടേബിൾ സ്പൂൺ ഞാൻ അതും കൂടി ഉപ്പ് പൊടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ എരിവിനാവശ്യമുള്ള കാൽ ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്, കാൽ ടീസ്പൂൺ മാത്രം മതി. നിങ്ങൾ കുഞ്ഞുങ്ങൾക്കാണ് ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ അതിനേക്കാളും എരിവ് കുറച്ചുകൂടി നിങ്ങൾ കുറച്ച് ചേർത്താൽ മതി, അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി ഒരു രണ്ട് നുള്ള് അതും കൂടി ചേർക്കുന്നുണ്ട്, അതിൻ്റെ ഫ്ലേവറിനാണ്. ജീരകപ്പൊടി, ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത് അത് കാൽ ടീസ്പൂൺ അതും കൂടി ചേർത്തു. അപ്പം ഇതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാൽ ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ഇതെല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ കുഴച്ചെടുക്കുക. വെള്ളം ചേർക്കാൻ പാടില്ല, ഈ ബീറ്റ്റൂട്ടുള്ള വെള്ളത്ത് വെള്ളം തന്നെ മതിയാവും. ഇതിൽ നനവുണ്ടാവുമല്ലോ ബീറ്റ്റൂട്ടിൽ, ആ നനവിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് നമ്മൾ ഏത് സൈസിൽ ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് പറത്തിയെടുക്കാം. റൗണ്ടിലോ, ഞാൻ ഞാൻ സ്ക്വയറിലാണ് ഉണ്ടാക്കിയെടുക്കണത്, സ്ക്വയർ ടൈപ്പാണ് ഞാൻ പറത്തിയെടുക്കണത്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഏത് ഡിസൈനിൽ വേണമെങ്കിലും പറത്തിയെടുക്കാം.
അപ്പോൾ ഈ സ്ക്വയർ ടൈപ്പിൽ ഓരോന്നും നമ്മൾ പരത്തി എടുത്ത് കഴിഞ്ഞ് ഷാലോ ഫ്രൈ ചെയ്ത് ചെയ്താൽ മതി. കുറച്ച് മാത്രമേ ഓയിൽ ചേർത്തിട്ട് അതിൽ നമ്മൾ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഈ ഈവനിങ് സ്നാക്ക് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ഇതിൽ നിങ്ങൾ എരിവ് ചേർക്കണത് നോക്കി ചേർത്താൽ, നിങ്ങൾക്ക് കുറവ് മതിയെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി കുറച്ച് ചേർക്കാം. ഇതിൽ വേറെ ഒന്നും സാധനങ്ങളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചേർത്ത ഇത്രയും സാധനങ്ങൾ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് റെഡിയായി. നമുക്ക് ചായ ഒരടുപ്പിൽ വെച്ച് തിളച്ച് ചായ റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അധികം എണ്ണയുടെ ആവശ്യമില്ല. കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ച് വേണം ഫ്രൈ ചെയ്യാൻ, എന്നാലേ ഉള്ളിലൊക്കെ ആ ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണ ആദ്യം ചൂടാവാൻ വേണ്ടി നമ്മൾ തീ കൂട്ടി വയ്ക്കാം ഗ്യാസ് അടുപ്പിൽ. പിന്നെ എണ്ണ ചൂടായി കഴിഞ്ഞ് തീ കുറച്ച് വെച്ച് സിമ്മിലാക്കി വെച്ചിട്ട് നമ്മൾ പതുക്കെ അത് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എനിക്ക് എട്ടെണ്ണം കിട്ടി. ഈ പകുതി ബീറ്റ്റൂട്ട് കൊണ്ട് എനിക്ക് എട്ടെണ്ണം കിട്ടി. നിങ്ങൾക്ക് കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ബീറ്റ്റൂട്ട് കൂടുതൽ എടുത്താൽ മതി ചീകിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയുമാണ്. ബീറ്റ്റൂട്ട് തോരനൊക്കെ വെച്ച് കൊടുത്താൽ പിള്ളേർ കഴിക്കില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കണേ, അവർ കഴിച്ചോളും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പം നിങ്ങളും ഒരു തവണ ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഈ ഈ സ്നാക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. ഇതിൻ്റെ കൂടെ സോസ് കൂട്ടി നമുക്ക് കൂട്ടി കഴിക്കാവുന്നതാണ്. സോസ് കൂട്ടാതെ വെറുതെ തിന്നാലും നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും തൊട്ട് കഴിക്കാം. അപ്പം ഇത് ഒരെണ്ണം ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഉള്ളിൽ നല്ല സോഫ്റ്റായിരിക്കും. ഉള്ളിലുള്ള ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പുറത്ത് നല്ല ക്രിസ്പി ആയിരിക്കും. ടൊമാറ്റോ സോസ് കൂട്ടി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.